എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഓണം സ്പെഷ്യൽ നാലാമത്തെ റെസിപ്പി പച്ചടിയാണ് ഇന്നത്തെ വീഡിയോയിൽ. എങ്ങനെയാണ് പച്ചടി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇതാ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബീറ്റ്റൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ബീറ്റ്റൂട്ട് കൊണ്ടാണ് പച്ചടി തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ ഇന്നലെ ഇട്ടിരുന്നത് കിച്ചടിയാണ്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഓണം സ്പെഷ്യൽ റെസിപ്പീസ് കുറച്ചൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ തീരെ പൊടി പൊടിയായിട്ട് അങ്ങ് അരിഞ്ഞെടുക്കുക വെച്ചാൽ എളുപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ അരിഞ്ഞെടുത്തോളൂ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് പച്ചടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ സ്റ്റവിലേക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്ന ആ ഒരു ബീറ്റ്റൂട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കുന്നതിന് മുൻപ് ഞാൻ ദാ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ ചൂടുവെള്ളം, തിളപ്പിച്ച് ആറി വെള്ളമില്ല, ചെറിയ ചൂടോടുകൂടിയുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. സ്റ്റവ് ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ ഇതാ ഞാനൊരു അടപ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. അതവിടെ ഇരുന്ന് വേവുമ്പോഴേക്കും നമുക്കിതിനകത്തേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. നാളികേരക്കൂട്ട് റെഡിയാക്കി എടുക്കണം. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ദാ നാളികേരമാണ് ചേർത്ത് കൊടുത്തത്. അര ബൗൾ നാളികേരമുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചടിയിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ആവാം, കിച്ചടിയിൽ ചേർക്കാറില്ല കേട്ടോ ഇഞ്ചി. ഇനി കുറച്ച് കടുക്, കടുക് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂണാണ്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക. കുറേശ്ശെ വെള്ളം ചേർത്ത് അരച്ചെടുക്കുക വെച്ചാൽ നന്നായിട്ട് നമുക്കിത് അരഞ്ഞു കിട്ടും. അപ്പം ഞാനിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ വേവാൻ വെച്ചിരുന്ന ബീറ്റ്റൂട്ട് ഞാനൊന്ന് നോക്കിയിട്ടോ, കാരണം കുറച്ച് വെള്ളേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ചും കൂടെ വേവാനുണ്ട്. വെള്ളം അതുപോലെ തന്നെ അല്പം കൂടി വറ്റി കിട്ടാനുണ്ട്. അപ്പം ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ദാ നാളികേരം ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ അരച്ചെടുക്കേണ്ടത്. ദാ ഒരു സമയം കൊണ്ട് നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് വെള്ളവും കൂടി അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചടി തയ്യാറാക്കുമ്പം അല്പം പോലും വെള്ളമയം പാടില്ല കേട്ടോ, കഷ്ണം വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് ആ വെള്ളം കൂടി ഒന്ന് വറ്റി കഴിഞ്ഞപ്പം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ നാളികേരത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, ഈ പച്ചടിയും കിച്ചടിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. നാളികേരം അരയ്ക്കുന്നതൊക്കെ സെയിം തന്നെയാണ്. പിന്നെ നമ്മൾ പച്ചടിക്ക് എടുക്കുക അല്പം മധുരമുള്ളതൊക്കെയാണ്.
ബീട്രൂട്ടിനൊക്കെ ലേശം മധുരമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ തയ്യാറാക്കുമ്പോൾ പച്ചടി എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, പച്ചടിയിലേക്ക് നമ്മൾ തൈര് ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കാറുണ്ട്. Kichadi യിൽ നമ്മളങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ നാളികേരം ഒന്ന് പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ ഞാൻ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഇതൊന്നും കൂടി നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ തൈര് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തൈര് എടുക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് അങ്ങോട്ട് പുളിയുള്ള തൈര് എടുക്കരുത് കേട്ടോ. ഈ പച്ചടിയിലേക്ക് അല്പം പുളിയുള്ള തൈര് മതി. അപ്പോൾ അതാ ഞാൻ തൈര് ഒന്ന് ലൂസാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി തൈര് കട്ട തൈര് ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയാവാം. ഞാൻ ഒന്ന് സ്പൂണും കൊണ്ട് ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. തൈര് ചേർത്തിട്ട് ഒരുപാട് സമയമൊന്നും തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ചൂടാവാനേ പാടുള്ളൂ. ഞാൻ എന്താ തീ നന്നേ കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കാത്തവരൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് എനേബിൾ ചെയ്ത് വെച്ചോളൂ. അതുപോലെ തന്നെ ഓൾ എന്ന ഓപ്ഷനും. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഓണം റെസിപ്പീസ് കുറച്ച് നമ്മൾ അപ്ലോഡൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. നമ്മളിതിന് മുൻപ് പൈനാപ്പിൾ കൊണ്ട് പച്ചടി തയ്യാറാക്കിയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണൂ. ഇതാ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനകത്തേക്കൊന്ന് വറുത്തിടണം. വറുത്തും കൂടി ഇടുമ്പോഴാണ് നമ്മുടെ പച്ചടിയുടെ ടേസ്റ്റ് ഒന്നും കൂടി കൂടുക. ഞാൻ എന്താ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തിടണം കേട്ടോ. അതിനുശേഷം ഇതാ കുറച്ച് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഇതാ ഒരു മൂന്നോ നാലോ വറ്റൽമുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ചല്ല കുറച്ച് അധികം കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതാ ഇത് നമ്മുടെ കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വളരെ രുചികരമായിട്ടുള്ള പച്ചടി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പി തന്നെയായിരിക്കും. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഓണത്തിന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും ആരും മറന്നു പോവല്ലേ. മറ്റൊരു ഓണം സ്പെഷ്യൽ റെസിപ്പിയുമായിട്ട് നാളെ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.